ഒരു തിരുമണിക്കൂറിൽ ഭൂമിയിലുള്ള ഓരോ വ്യക്തികളുടെയും ജീവിതത്തിലെ കരുണ വർഷിക്കപ്പെടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം ഋഷഭമാരെ ചൊല്ലി വിശുദ്ധിയോടെ വിശ്വാസത്തോടെ ചേർത്ത് പിടിക്കുമ്പോൾ അവർ യോഗകളും പ്രാർത്ഥനകളെല്ലാം തിരുവനന്തപേകളിലേക്ക് നമുക്ക് വിട്ടുകൊടുക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങേയുടെ നാമം പൂജിതമാകണമേ അങ്ങേയുടെ രാജ്യം വരണമേ അങ്ങേയുടെ തിരുവനസ്ഥ സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറയുമേ സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു

നിത്യമായ വിശ്വസിക്കുന്നു ആമേ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയുടെ വലസരും ഞങ്ങളുടെ ദാധനം രക്ഷകനുമായ ഈശ്വരഭിഷിഹായുടെ തിരിശരീരവും തിരുവ്യക്തവും ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾക്ക് ആശ്രയിക്കുന്നു ഈശോ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ അത് ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശോയുടെ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോടെ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം ആയിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം അങ്ങനെ മത്സര സുഖനും ഞങ്ങളുടെ ദർശനകരമായ ഈശോ വിഷിഹായ

മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം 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 മേലും കരുണയായിരിക്കണം

തിരിച്ചറിതവും തിരക്തവും ആത്മാവും നിയമത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ണമാ പിടാ സഹനങ്ങളോ തിന്നു ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുണയുണ്ടാകീണമേശോയുടേ പതിതാരുണമാ ഞങ്ങളുടെ ലോകം മുഴുവൻ കരുണയുണ്ടാകീണമേശോ

ണമാം പീടാ സഹനങ്ങൾ ഓർ പിന്നു ഞങ്ങളുടെ മേ ലോകം

ണമാം സഹനങ്ങളോ ഞങ്ങളുടെ ലോകം മുഴുവൻ മേരുണയുണ്ടാകിളമേശോ കരുണയുണ്ടാകീണമേശോ പിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഞങ്ങളുടെ നാഥനം രക്ഷകരമായ ഈശോ വിഷിഹായുടെ തിരിശലവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണം

ഞങ്ങളുടെ തിരുശരീരവും തിരു ആത്മാവും ദൈവവും അങ്ങനെ ഞങ്ങൾ കാണിച്ചു ഈശോട് അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ അത് ഞങ്ങളുടെയും അത് ഞങ്ങളുടെയും ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശോട് അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ